അപ്പോൾ എന്തേലും അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൊല്ലത്തായിരിക്കും. കപ്പൽ താന്നുകൊണ്ട് രണ്ട് വിധത്തിലുള്ള ഇഷ്യൂസുണ്ട്. ഒന്ന് കെമിക്കൽ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലം, രണ്ടാമത് ഓയിൽ കൊണ്ടുണ്ടാകുന്നു. ഞങ്ങളുടെ പഠനത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ചാള തുടക്കത്തിലത് കൊല്ലം സൈഡിലാണ് മുട്ടയിടുന്നത്. തൽക്കാലം നമുക്കൊന്ന് ഉറപ്പിച്ച് പറയാം, ഇത് ചാള അഫക്റ്റ് ചെയ്യും. വെച്ചാൽ ഈ ഒരു മെയ് ജൂൺ മാസം മീൻ മുട്ടയിടുന്ന സമയമാണ്.
ഉം.
ഇത് എത്ര നാളിത് നിൽക്കും ഇതിൻ്റെ എഫക്റ്റ്, അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അത് നമുക്കറിയുകയില്ല.
ഉം,
ഈ സമയത്ത് നമ്മുടെ ചാളയുടെയും അയിലയുടെയും ഈ നത്തോലിയുടെയും ബ്രീഡിങ് സീസണാണ്.
ഉം. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സംശയം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കാര്യം, വരും ദിവസങ്ങളിൽ മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങിക്കാവോ?
ഈ ഓയിലുള്ള ഫിഷിനെ നമ്മൾ മാർക്കറ്റിൽ വരും, തിന്നും, അതൊക്കെ തെറ്റായ കൺസെപ്റ്റ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല.
കൊച്ചി പുറംകടലിൽ ചരക്ക് കപ്പലിൽ നിന്നും അറുന്നൂറിലധികം കണ്ടെയ്നറുകൾ വെള്ളത്തിൽ പെട്ടുപോയി എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി വാർത്താ ചാനലുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു വശത്ത് തീരദേശവാസികൾ എത്രത്തോളം ഭീതിയിലാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കണ്ടെയ്നറുകളിൽ ഉൾപ്പെട്ടിരുന്ന രാസവസ്തുക്കളിലാണ് കൂടുതലും ആശങ്ക വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങൾക്കായും പാർശ്വഫലങ്ങളെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടി കൊച്ചി ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം സർ.
ഓക്കെ,
എന്താണ് ഈ ഒരു സാഹചര്യം? കണ്ടെയ്നറുകൾ വെള്ളത്തിൽ പെട്ടുപോയി എന്നുള്ള വാർത്ത നമ്മൾ കേട്ടു, പക്ഷെ അതിൽ ഉണ്ടായിരുന്ന രാസവസ്തുക്കളെ കുറിച്ച് കൂടുതൽ ധാരണയില്ല. എന്താണ് അതിനെപ്പറ്റി?
കണ്ടെയ്നർ അതിനകത്തൊരു പറഞ്ഞതുപോലെ അറുന്നൂറിന് മുകളിൽ കണ്ടെയ്നേഴ്സ് ഉണ്ടായിരുന്നു ഷിപ്പിനകത്ത്. അതാദ്യം ചാഞ്ഞു. അത് വെള്ളിയാഴ്ചയാണ്. ചാഞ്ഞ സമയത്ത് അതിനകത്തുണ്ടായിരുന്ന പിന്നെ എം ടി ആയിട്ടുള്ള കാലിയായിട്ടുള്ള കണ്ടെയ്നേഴ്സ് കടലിൽ വീണു. അത് ഇനി ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, കടലിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, കറണ്ട് കറണ്ട് എങ്ങനെയാണ്, അവിടെ ആയിരിക്കും ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ഈ താഴെ വീണ കണ്ടെയ്നേഴ്സ് മുഴുവൻ ഒലിച്ചിട്ട് കൊല്ലം സൈഡിൽ വന്നിരിക്കുകയാണ്. അതായത് ഇത് എക്സ്പെക്റ്റഡ് ആണ്. കാരണം എന്ന് വെച്ചാൽ കറണ്ട് തെക്കോട്ടാണ് ഈ സമയത്ത്, പിന്നെ തിര വേവ്സ് വേവ്സ് കോസ്റ്റിനോട് ചേർന്നാണ്. ഇതിൻ്റെ രണ്ടിനും കൂടെ കമ്പൈൻഡായിട്ടുള്ളൊരു എഫക്റ്റ് കൊണ്ട് ഇത് കൊല്ലം ഷോറിൽ വന്ന് കയറും. അപ്പോൾ എന്തേലും അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൊല്ലത്തായിരിക്കും നടക്കാൻ പോകുന്നത്. കൊല്ലം തീരപ്രദേശത്തായിരിക്കും നടക്കാൻ പോകുന്നത്.
തീരപ്രദേശത്ത്
രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ശനിയാഴ്ച രാവിലെ എട്ട് മണിയായപ്പം ഷിപ്പ് മുങ്ങി താന്നു. താന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്തൊരു എഴുപത് കണ്ടെയ്നേഴ്സുണ്ട് സാധനങ്ങളായിട്ട്. അതിലൊരു ഇരുപത്തഞ്ച് കണ്ടെയ്നറിനകത്ത് ടോക്സിക്കായിട്ടുള്ള പദാർത്ഥങ്ങളും പിന്നെ ഒരു പത്തിരുപത് കണ്ടെയ്നേഴ്സിൽ കാൽസ്യം കാർബൈ കാർബൈഡ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ, ഇത് രണ്ടും ഉണ്ടായിരുന്നു. ഇത് ലീച്ച് ചെയ്ത് പുറത്ത് വന്നാൽ ഇത് എവിടെ ചെല്ലും, എങ്ങനെ മത്സ്യസമ്പത്തിനെ അഫക്റ്റ് ചെയ്യും, ഇതാണല്ലോ ചോദ്യം.
അതെ അതെ.
അപ്പം അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഇത് ടോക്സിക് മെറ്റീരിയൽ ലീച്ച് ചെയ്യാം. രണ്ടാമത് ഈ വെസൽ ഓടിക്കാൻ വേണ്ടി അതിനകത്ത് ഫ്യൂവലുണ്ട്.
ഉം.
ഇവരെടുക്കുന്ന ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ ഹെവി ഫ്യൂവൽ ഓയിൽ എന്ന് പറയും. പല വിധത്തിലുള്ള ഫ്യൂവലുണ്ട്. ചിലത് ഡീസൽ കൊണ്ട് ഓടും, ചിലത് പെട്രോൾ. ഇത് യൂസ് ചെയ്യുന്ന ഹെവി ഫ്യൂവൽ, അതിൻ്റെ ഇമ്പാക്റ്റ് കൂടുതലാണ് ഡീസലിനേക്കാളും. അപ്പം നമുക്ക് ഈ ഒരു മുങ്ങൽ കൊണ്ട്, ഈ കപ്പൽ താന്നുകൊണ്ട് രണ്ട് വിധത്തിലുള്ള ഇഷ്യൂസുണ്ട്. ഒന്ന് കെമിക്കൽ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലം, രണ്ടാമത് ഓയിൽ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലം.
ഉം, ഉം, ഉം.
രണ്ട് പ്രോബ്ലംസാണ്. ഓയിൽ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇത് ആക്ച്വലി സ്പീക്കിംഗ് രണ്ട് വിധത്തിലാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത്. ഒന്ന്, ഈ മത്സ്യങ്ങൾ അതിൻ്റെ ചെകളെ കൂടാണ് ബ്രീത് ചെയ്യുന്നത്.
ഉള്ളിലേക്ക് എടുക്കുക. ആ.
അപ്പോൾ ഈ വെള്ളത്തിനകത്ത് ഓയിലുണ്ടെങ്കിൽ അത് പോയി അതിനെ അടയ്ക്കും. അതിൻ്റെ മുകളിലൊരു കോട്ടിംഗ് ആയിട്ട് നിന്നിട്ട് അതിന് ബ്രീത് ചെയ്യാൻ വയ്യാതെ മത്സ്യങ്ങളൊക്കെ ചത്തു പൊങ്ങും. ഇതാണ് ഒരു കോൺസിക്വൻസ്. പിന്നെ രണ്ടാമത്, ഈ ഓയിൽ നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ അത് ഓയിൽ ടാറാകും. ഈ ടാറ് കറണ്ടിൽ കൂടെ ഒഴുകി നമ്മുടെ തീരത്തെത്തും. തീരത്തെത്തി ബീച്ചിലൊക്കെ വന്നടിയും.
ഉം.
അപ്പോൾ ആ ബീച്ചിലെ എല്ലാ ജീവികളും നശിച്ചു പോകും. ഇത് രണ്ടുമാണ് ഓയിലിൻ്റെ കോൺസിക്വൻസ്. ഇനിയും ടോക്സിക് മെറ്റീരിയൽസ്, അതായത് കാൽസ്യം കാർബൈഡ് എന്നൊക്കെ പറഞ്ഞു, ഇത് ലീച്ച് ചെയ്ത് പുറത്ത് വന്നാൽ നല്ല കോൺസിക്വൻസ് ഉണ്ട്. എന്നുവെച്ചാൽ ഈ ഒരു മെയ് ജൂൺ മാസം മീൻ മുട്ടയിടുന്ന സമയമാണ്.
ഉം.
ഈ മുട്ടകൾ മൊത്തം വിരിയാതെ വരും, പോയിസണിനകത്ത് വിരിയുകയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ ഫിഷറി നെക്സ്റ്റ് ഇയേഴ്സ് അത് ചിലപ്പോൾ കൊളാപ്സ് ആവും. എസ്പെഷ്യലി മത്തി, അതായത് ചാള, അയില, ഇതൊക്കെ തകർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഉം, ഉം, ഉം.
ഇനി മൂന്നാമത്തെ വശം എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് നമ്മൾ നേരിടുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇവിടുത്തെ pollution board, state pollution board ഇതിനുള്ള ക്രമീകരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഷിപ്പിന് ചുറ്റും ഒരു ഒരു ഇത് കെട്ടിയിട്ട് അതിനകത്ത് കണ്ടെയ്ൻ ചെയ്യുക ഓയിലിനെ, പുറത്തോട്ട് പോകാതെ, സ്പില്ല് ചെയ്യാതെ.
ഉം, ഉം. രീതിയിൽ
അവിടുന്ന് ഒരു പമ്പ് വെച്ചിട്ട് ഇതിനെ സക്ക് ചെയ്ത് മാറ്റുക.
ഓയിലിനെ കളക്ട് ചെയ്യുന്നു.
ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏരിയൽ സ്പ്രേ, ഇതിനെ ഡിസോൾവ് ചെയ്യാനുള്ള സ്പ്രേ ഉണ്ട്. അപ്പോൾ ഈ ഓയിലിൻ്റെ വലിയ ഇമ്പാക്റ്റ് വരാ വരുമോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ
ഇത് നമ്മൾ ഏരിയൽ വ്യൂവിൽ നിന്ന് ഈ സ്പ്രെഡ് ആയിട്ടുള്ള
ഏരിയലിൽ നിന്നൊരു നമ്മുടെ ഈ സോപ്പ് പൗഡർ മാതിരി ഒരു സാധനം സ്പ്രേ ചെയ്യാമെങ്കിൽ ഇത് പോവും, ഇത് ഇതിൻ്റെ ഇഫക്റ്റ് കുറയും.
ഇട്ട് ഡിസോൾവ് ആക്കി ഇത് ഈ ഓയിൽ പടർന്ന ആകാശ ദൃശ്യം ഉണ്ടായിരുന്നേ, അതിൽ എത്രത്തോളം ഏക്കറുകൾ വിസ്തൃതിയിലാണ് ഇത് പരന്നതെന്നുള്ളതിൽ എന്തെങ്കിലും?
ആ ഇതിപ്പോൾ തൽക്കാലം നമുക്കിങ്ങനെ ഭയ ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. സ്റ്റേറ്റ് ഗവൺമെൻറ് ഇമ്മീഡിയറ്റ്ലി ആക്ഷൻ എടുത്തിട്ടുണ്ട്. ഇരുപത് നോട്ടിക്കൽ മൈൽ ചുറ്റും ഫിഷിങ് ബാൻ ചെയ്തു ഫോർ the time being. അപ്പോൾ ഈ ഓയിലുള്ള ഫിഷിനെ നമ്മൾ മാർക്കറ്റിൽ വരും, തിന്നും, അതൊക്കെ തെറ്റായ കൺസെപ്റ്റ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അവിടെ ഫിഷിംഗ് ബാൻഡാണ്. കോസ്റ്റ് ഗാർഡ് അവിടെ നിൽപ്പുണ്ട്. ഫിഷിംഗ് ബോട്ട് അകത്തോട്ട് കയറ്റിക്കുകയില്ല. ഇരുപത് നോട്ടിക്കൽ മൈൽ കഴിഞ്ഞിട്ട് ഇത് ഇങ്ങോട്ട് വരുമോ ഇല്ലയോ അത് നമുക്കറിയത്തില്ല.
ഉം, ഉം.
പക്ഷേ ഇതിനകത്തുനിന്നുള്ള പ്രോബ്ലം ഉണ്ടാകാൻ പോകുന്നത് ഈ കെമിക്കൽ ലീച്ചിങ് ആയിരിക്കും.
ഉം.
എനിക്ക് തോന്നുന്ന പൊല്യൂഷൻ ബോർഡുകാരൻ മോസ്റ്റ് പ്രോബബ്ലി ഓയിൽ പാർട്ട് അവർ കൺട്രോൾ ചെയ്യും, മനസ്സിലായി?
ഉം, ഉം.
ബട്ട് കെമിക്കൽ പാർട്ട്, ടോക്സിൻസ്, അത് പതുക്കെ ലീച്ച് ചെയ്താൽ അത് ചിലപ്പോൾ മൂന്ന് മാസം നാല് മാസം കൊണ്ടൊക്കെ ലീച്ച് ചെയ്ത് പുറത്ത് വരത്തുള്ളൂ. മാത്രം ഇത്രയും നാളതിൻ്റെ എഫക്റ്റ് കാണും.
ഉം, ഉം.
അപ്പോൾ നല്ല ഒരു ഫിഷറി കൊളാപ്സ് നടത്താനുള്ള ചാൻസ് ഉണ്ട്.
ഉം, ഉം. കേരളത്തിലെ തീരപ്രദേശത്തെ വാസ ആളുകൾ മൊത്തം ഈ ഒരു ഫിഷറീസ് മേഖലയെ ഒരു മത്സ്യ വിൽപ്പനയും ഒക്കെ ആയിട്ട് ജീവിച്ചു പോകുന്ന ആളുകളാണല്ലോ. അപ്പൊ അവർക്കിതൊരു വലിയ തരത്തിലുള്ള തിരിച്ചടിയാവാനുള്ള സാധ്യതയില്ലേ വരുന്ന ആളുകളിൽ?
ഇത് നമുക്ക് അങ്ങനെ അങ്ങോട്ട് എടുക്കാനൊക്കത്തില്ല. ഇത് എത്ര നാളിത് നിൽക്കും ഇതിൻ്റെ എഫക്റ്റ്, അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അത് നമുക്കറിയുകയില്ല.
ഉം.
ഇതിനകത്ത് കുറേ കണ്ടെയ്നറുണ്ട്. നമ്മളിപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് സ്ലോലി ലീച്ച് ഔട്ട് ചെയ്താൽ മൂന്നോ നാലോ മാസം എടുത്താൽ ലെസ് പറഞ്ഞത് ശരിയാണ്, ഫിഷറി കൊളാപ്സ് ആകാൻ ചാൻസുണ്ട്.
ഉം. ഉം.
പിന്നെ അതല്ല, ഓൾ ഓഫ് എ സഡൻ ഇത് പുറത്തു വരുന്നു, ടോക്സിൻസ് പുറത്തു വരുന്നു, സംഗതികളെല്ലാം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് തീർന്നുണ്ടെങ്കിൽ വലിയ ഇഷ്യൂസൊന്നുമില്ല.
ഉം. ഇത് വെള്ളത്തിൽ കലർന്നാലും നമുക്കതിന്റെ പിന്നീട് പ്രശ്നമില്ലാത്ത രീതിയിൽ.
വെള്ളത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിന്നെ മത്സ്യങ്ങളുടെ മുട്ടയുണ്ട്.
ഉം.
മുട്ട വിരിഞ്ഞ് ലാർവയെന്ന് പറയും. ഇത് ലാർവ വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ ഇച്ചിരി പോയിസണസ് മെറ്റീരിയൽ കൊണ്ട് ആ ലാർവ ചത്തുപോകും.
ഉം.
ഈ ലാർവ വള വളർന്നാണ് ജുവനൈൽ എന്ന് പറയും. ജുവനൈൽ വളർന്നാണ് നമ്മുടെ ചാളയും മറ്റേ മീനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുട്ട വിരിയലും അതിൻ്റെ ലാർവ സ്റ്റേജിൻ്റെ ഗ്രോത്തും എല്ലാം നിൽക്കും.
ഉം. ഏകദേശം ഈ ഒരു നമ്മുടെ ഈ ഒരു കാല ഈ ഒരു സമയത്ത് ഉണ്ടാവുന്ന മുട്ട വിരിയുന്ന സമയമാണെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു സമയത്ത് ഉണ്ടാവുന്ന ഒരു മത്സ്യസമ്പത്ത് എന്താ ശരിക്കും കൊച്ചി തീരത്തെ ഏകദേശ കണക്ക്?
അതാണ് ഈ ഈ സമയത്ത് നമ്മുടെ ചാളയുടെയും അയിലയുടെയും ഈ നത്തോലിയുടെയും ബ്രീഡിങ് സീസണാണ് ഈ സമയത്ത് അത് മുട്ടയിടുന്നത്.
ഉം. ഉം.
അതായത് എസ്പെഷ്യലി ഈ ഈ പർട്ടിക്കുലർ ഇയറിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് നമുക്ക് മഴ വന്നിട്ടുണ്ട്. മഴ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഈ സമയത്ത് ഈ മഴയാണ് ഇതിനൊരു ഒരു ട്രിഗർ മുട്ടയിടാൻ വേണ്ടി.
ഉം.
ഓൾറെഡി ട്രിഗർ കിട്ടിക്കഴിഞ്ഞു, ഇത് മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് ചാള ഞങ്ങളുടെ പഠനത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ചാള തുടക്കത്തിലത് കൊല്ലം സൈഡിലാണ് മുട്ടയിടുന്നത്.
ഉം.
അയില കുറച്ചുകൂടെ ഓഫ് ഷോറിലാണ്. ആങ്കോവിക്ക് അങ്ങനെ ഒന്നുമില്ല, അത് കാണുന്നിടത്തൊക്കെ മുട്ടയിടും. അതായത് നത്തോലി. തൽക്കാലം നമുക്കൊന്ന് ഉറപ്പിച്ച് പറയാം, ഇത് ചാളെ അഫക്റ്റ് ചെയ്യും. അത് how far affect ചെയ്യും ഡിപ്പെൻഡ്സ് ഓൺ ഇതിൻ്റെ ഈ ലീച്ചിങ്ങിൻ്റെ ടൈം ഡ്യൂറേഷൻ.
ലീക്കിൻ്റെ.
ചാള ഇപ്പോൾ പിന്നെ മെയ് മുട്ടയിട്ട് ഇതിങ്ങനെ പോകും, ജൂൺ ജൂലൈ ഓഗസ്റ്റ് വരെയൊക്കെ പോകും.
ഉം.
പല പല ഗ്രൂപ്പ് വന്ന് മുട്ടയിട്ട് മാറുക. അപ്പോൾ ആ ഗ്രൂപ്പിനെ എല്ലാം ഇത് അഫക്റ്റ് ചെയ്താൽ then fishery collapse ചെയ്തേ ഒക്കത്തുള്ളൂ.
ഉം, ഉം.
എന്നുവെച്ചാൽ നമ്മൾ കിട്ടുന്ന ചാള ആറ് മാസം ഗ്രോത്തുള്ള ചാളയാണ് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നത്, ആറ് തൊട്ട് എട്ട് മാസം വരെ. അപ്പം അത് പോയാൽ ഫിഷറി സെക്ടർ ചാള അഫക്റ്റ് ചെയ്യും.
ഉം.
വേറെ മീനുകളൊക്കെ അയിലയ്ക്കൊക്കെ വലിയ കുഴപ്പമില്ല, അത് പുറത്താണ് ഫീഡ് ചെയ്യുന്നത്.
ഉം.
പക്ഷെ ചാളയും കുറയും, നത്തോലിയും കുറയും.
ഉം, ഉം. ഇപ്പോൾ ഈ കണ്ടെയ്നറുകളിൽ നിന്ന് വന്നിട്ടുള്ള ഈ രണ്ട് പദാർത്ഥങ്ങൾ, അത് ഓയിലിൻ്റെ ഒരു കാര്യം പറഞ്ഞു, പിന്നുള്ളത് ഈ രാസവസ്തുവാണ്.
കാൽസ്യം കാർബൈഡ്
ഇത് രണ്ടുമല്ലാതെ മറ്റെന്തെങ്കിലും വസ്തുക്കൾ തീരത്തടിയുവാണെങ്കിൽ ചെന്ന് തൊടരുത്, അല്ലെങ്കിൽ ഇത്ര ദൂരത്ത് നിന്ന് അതിനെ സമീപിക്കണം എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു.
അത് ഈ തൊടരുതെന്ന് പറഞ്ഞാൽ ഈ കാൽസ്യം കാർബൈഡിനൊരു ഒരു പ്രത്യേകതയുണ്ട്. ഇത് വെള്ളവുമായിട്ട് ജോയിൻ ചെയ്താൽ അസിറ്റിലിൻ എന്ന് പറഞ്ഞൊരു ഗ്യാസ് ഉണ്ടാവും.
ഉം.
അസിറ്റിലിൻ ഗ്യാസ് വളരെ ഇൻഫ്ലേമബിളാണ്, നമ്മുടെ മണ്ണെണ്ണയുടെ കൂട്ടുള്ള കത്തും.
ഉം, ഉം.
അപ്പോൾ അവിടെ പോയി നമ്മൾ എന്തെങ്കിലും പിടിക്കുകയോ തട്ടുകയോ ചെയ്താൽ എക്സ്പ്ലോഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് അസിറ്റിലിൻ.
സാധ്യതയുണ്ട്.
അതുകൊണ്ടാണ് പറയുന്നത്.
ഉം, ഉം. ഇത് പരിശോധനയ്ക്കായിട്ട് എടുത്തിട്ടുണ്ടോ അതിൻ്റെ?
ഇല്ല ഇല്ല, നമ്മൾ എടുത്തിട്ടില്ല.
ഉം, ഉം.
വെച്ചാൽ ഇതിനകത്ത് കണ്ടെയ്നറിൽ എന്താണെന്ന് നമുക്കറിയാം, ഇനിയത് പരിശോധിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമില്ല.
ഉം.
കണ്ടെയ്നറിൽ എന്താണെന്നറിയാം. ഇനിയിപ്പം നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ ഈ ഫിഷറിയുടെ റിക്രൂട്ട്മെൻറ്റ്, അതായത് ഇത് വളർന്ന് എങ്ങനെയാണ് ഈ റിക്രൂട്ട്മെൻ്റ് എന്ന് പറയും സയൻസിൽ, അതിനെ ഇതെങ്ങനെ അഫക്റ്റ് ചെയ്യും, അത് പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. അത് ഞങ്ങൾ ചെയ്യുകയും ചെയ്യും.
ഉം.
അത് ഒരു ആറുമാസമൊക്കെ എടുക്കുന്ന പരിപാടിയാണ്, കഴിഞ്ഞിട്ട് ചെയ്യും. ഇപ്പം തൽക്കാലം നമുക്ക് അറിയാം ഇന്ന ഇന്ന സബ്സ്റ്റൻസാണ്, പിന്നെ കറണ്ടിൻ്റെ ഫ്ലോ എങ്ങോട്ടാണ്. അപ്പോൾ ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് കൊല്ലം പിന്നെ ആ ഭാഗങ്ങളിലാണ്.
അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സംശയം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കാര്യം, വരും ദിവസങ്ങളിൽ മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങിക്കാവോ കൊച്ചി പ്രദേശത്തുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മത്സ്യം എടുത്ത് വിൽപ്പന നടത്തുന്ന സ്ഥലങ്ങളിൽ നിന്ന് മത്സ്യം വാങ്ങിച്ച് ഭക്ഷിക്കാമോ എന്നുള്ളൊരു സംശയം ആളുകളുണ്ടാവും.
തീർച്ചയായിട്ടും ഭക്ഷിക്കാം. പിന്നെ ഇതിനകത്തുള്ളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മത്സ്യത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ചത്തു പൊങ്ങും.
ഉം.
നമ്മൾ ഭക്ഷിക്കുന്നത് ചത്തു പൊങ്ങിയത് തന്നെയല്ല, വലയിട്ട് പിടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അത് ജീവനുള്ള സാധനമാണ്, കുഴപ്പമില്ല. അത് കഴിച്ചുകൊണ്ട് ഇത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല,
ഉം, ഉം. എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ടോ?
അങ്ങനൊന്നുമില്ല. സി, ഇരുപത് നോട്ടിക്കൽ മൈൽ ഇപ്പം ഫിഷിംഗ് ബാൻ ചെയ്തിരിക്കുകയാണ്. ആ ഏരിയയിൽ നിന്ന് ഫിഷ് പിടിക്കുന്നില്ല, അത് നമുക്കറിയാം. വേറെ എന്ത് മുൻകരുതലും, കിട്ടുന്ന മീൻ കഴിക്കുക അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
Subscribe to One India and never miss an update.